Pookode veterinary സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ കുടുംബം സമരത്തിലേക്ക്. C B I അന്വേഷണം ആവശ്യപ്പെട്ട് ക്ലിഫ് ഹൌസിന് മുന്നിൽ സമരം നടത്തുമെന്ന് അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. C B I അന്വേഷണം തുടങ്ങും മുൻപ് പോലീസ് അന്വേഷണം നിർത്തിയത് കേസ് അട്ടിമറിക്കാനെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഉറപ്പായിട്ട് പോകും, നൂറ് ശതമാനം ഞാൻ പോകും. കാരണം എന്നാൽ എന്നെ ചതിച്ചാണ്, എന്നെ ചതിച്ചല്ലോ, എന്നെ കേരള സർക്കാർ എന്നെ ചതിച്ചു, അങ്ങ് ചതിക്കുഴിയിൽ വീഴ്ത്തി. ആദ്യം പോലീസ് ഭരണം, പോലീസ് അന്വേഷണം, പോലീസ് അന്വേഷണം ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ എന്നെ പറഞ്ഞു പറ്റിച്ചു. രണ്ടാമത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് സി ബി I അന്വേഷണം തരാം, ഇപ്പോൾ തരാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതൊരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം പറഞ്ഞ് അതെന്നെ പറഞ്ഞു പറ്റിച്ചു. ഇന്നത്തോടെ എൻ്റെ ചടങ്ങ് കഴിഞ്ഞു, എൻ്റെ മകൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. എനിക്കിനി അവൻ്റെ നീതിക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെ പോരാടും. അതിൻ്റെ കുടുംബ കുടുംബമായിട്ട് തന്നെ ഇറങ്ങും, അല്ല ഞാൻ മാത്രമല്ല. ഞാൻ ഞാൻ ഇറങ്ങാൻ പോയി. ഞാൻ ഇന്ന് നാളെ മുതൽ ഞാനും എൻ്റെ മകനും മാത്രമായിട്ട് ഇറങ്ങാൻ പോയി. മുമ്പ് കുടുംബത്തിലാണ് ഉദ്ദേശിച്ചത്, ഭാര്യ ഉൾപ്പെടെ. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ പെൺകുട്ടികളുണ്ട്, ചതിച്ചു കൊന്ന പെൺകുട്ടികളെ ഇതുവരെയ്ക്കും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡ് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പെൺകുട്ടികൾ ഉൾപ്പെടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അവർ കുറ്റക്കാരാണെന്ന്. കോളേജ് അധികൃതർ പറയുന്നത് പെൺകുട്ടികളല്ലേ വിട്ട് വിട്ടുകളയാന്ന്. അതുകൊണ്ടല്ല, അത് രാഷ്ട്രീയമായിട്ട് നല്ല സമ്മർദ്ദമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തില്ല. പിന്നെ എട്ട് മാസത്തോളം അവനെ പീഡിപ്പിച്ചത്, എട്ട് മാസത്തോളം ഡെയിലി എല്ലാ ദിവസവും പീഡിപ്പിച്ചിട്ട് അവന് അവനെതിരെ അവന് ഫുൾ സപ്പോർട്ട് കൊടുത്ത ആ എസ് എഫ് ഐയുടെ ഈ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ്, കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ് എന്തിനാ അവിടെ എല്ലാ ദിവസവും വിസിറ്റ് ചെയ്തു, ആരാ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അവനാണ് ഈ ഈ പരിപാടി മൊത്തം എക്സിക്യൂട്ട് ചെയ്തത് അവനാ. ഈ ഇതിൻ്റെ കൊലപാതകവും അല്ലെങ്കിൽ അവനെ എട്ട് മാസത്തോളം ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ അവനെ സൈൻ ചെയ്യിപ്പിച്ച് ആ വീട്ടിൽ ആ റൂമിൽ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ട് അതെല്ലാം ചെയ്തത് അവനാണല്ലോ.
സുനിഷ അയ്യല്ലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് പൂർണ്ണമായും സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ജയപ്രകാശ് പറയുന്ന പോലെ ഈ സർക്കാർ പറഞ്ഞു പറ്റിച്ചു എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ദിവസമേ അവർ മുന്നറിയിപ്പ് നൽകിയതാണ്, മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ഇങ്ങനെയൊരു സമരത്തിലേക്ക് കടക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതാണ്. അതിനുശേഷവും കൃത്യമായിട്ടുള്ള ഒരു അവർക്ക് കൃത്യമായ നീതി ലഭിക്കുന്നതിലേക്കുള്ള കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല എന്ന് ഇതുവരെയും അവർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ സമരത്തിലേക്ക് ഇനി മുന്നോട്ട് പോകുന്നത്? ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മറുപടി അവർക്ക് ലഭിച്ചിട്ടുണ്ടോ?
ശ്രുതി, ഏതായാലും സമരവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനം കുടുംബം പറഞ്ഞു കഴിഞ്ഞു എന്നത് തന്നെയാണ്. ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം നടത്തും, ഏകദേശം അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് പ്രതീക്ഷിക്കാമെന്നതാണ് കുടുംബത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്തത്. ഏതായാലും പറഞ്ഞതുപോലെ ഈ തുടക്കം മുതൽ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നതാണ് കുടുംബം ആരോപിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം C B I അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു നേരത്തെ ഈ സമരം ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ സമരം നടത്താൻ കുടുംബം ആലോചിച്ചിരുന്നത്. പിന്നാലെ തന്നെ C B I അന്വേഷണം പ്രഖ്യാപിക്കുന്നു. സി ബി I അന്വേഷണത്തിന്റെ ചില നാടകീയ രംഗങ്ങൾക്ക് ശേഷം സി ബി ഐയുടെ ഈ അന്വേഷണ രേഖകളൊക്കെ തന്നെയും ഡൽഹിയിൽ എത്തിക്കുകയും ചെയ്തു കഴിഞ്ഞു. പക്ഷേ സി ബി ഐ അന്വേഷണം എത്തുന്നതിന് മുമ്പ് തന്നെ കേരള പോലീസിന്റെ അന്വേഷണം നിലച്ചു എന്നതാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഇന്ന് പറഞ്ഞത്. അത് കേസ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായി സമരം ചെയ്യുന്നു എന്നത് തന്നെയാണ് കുടുംബം പറയുകയും ചെയ്തത്. അതിൽ പ്രധാനമായും കുടുംബം പറയുന്നുണ്ട്, തുടക്കം മുതൽ ഉന്നയിക്കുന്ന ചില പേരുകൾ ഉണ്ടായിരുന്നു, അതൊന്നും തന്നെ ഇതുവരെയും അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ല എന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം രണ്ട് പെൺകുട്ടികളുടെ സാധ്യത, പെൺകുട്ടികൾക്ക് ഈ മർദ്ദനത്തിൽ പങ്കുണ്ട് എന്ന് കുടുംബം തുടക്കം മുതൽ ആരോപിച്ചിരുന്നു. രണ്ടാമത്തേത് സിദ്ധാർത്ഥിന്റെ റൂംമേറ്റും അടുത്ത സുഹൃത്തുമായ അക്ഷയെ കുറിച്ചായിരുന്നു. അക്ഷയെയും പലതവണ പറഞ്ഞിട്ടും ആന്റി റാഗിംഗ് റിപ്പോർട്ടിലോ അല്ലെങ്കിൽ അതിൽ പെട്ടിട്ടില്ല, വീട്ടുകാർ പലതവണ ഈ വിഷയം പറഞ്ഞിട്ട് പോലും അയാളെ കേസിൽ പ്രതി ചേർക്കാനോ അല്ലെങ്കിൽ ഇയാൾ ഇയാളിലേക്കൊരു അന്വേഷണം എത്താൻ പോലും ഈ പോലീസ് നടത്തിയിട്ടില്ല, അത്തരത്തിലൊരു ശ്രമം പോലും നടത്തിയിട്ടില്ല എന്നൊരു കാര്യം കൂടി കുടുംബം പറയുന്നു. മറ്റൊരു കാര്യം, സംസ്ഥാന സെക്രട്ടറി, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്ക് ഈ കേസിലുള്ള പങ്കിനെ കുറിച്ചാണ്. അതായത് ഈ കഴിഞ്ഞ ഈ എട്ട് മാസത്തോളം സിദ്ധാർത്ഥ ഇതേ രീതിയിൽ ഹോസ്റ്റലിൽ നിന്നും മർദ്ദനമേറ്റിട്ടുണ്ട് എന്ന് ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്ന എട്ട് മാസവും എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി എം ആർഷോ ഈ കോളേജിലേക്ക്, ക്യാമ്പസിലേക്ക്, ഹോസ്റ്റലിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് കുടുംബം ആവർത്തിച്ചു പറയുന്നത്. കുടുംബ കൃത്യമായി ആർഷോയ്ക്ക് അറിയാമായിരുന്നു സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതും സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നിലെ കാര്യങ്ങളും ഒക്കെ തന്നെയും ആർഷോയുടെ അറിവോട് കൂടിയാണ് എന്നൊരു ആരോപണമാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആർഷോയെ ഈ കേസിൽ പ്രതി ചേർത്തുകൊണ്ട് അന്വേഷണം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നൊരു ആവശ്യം കൂടി കുടുംബം പറയുന്നുണ്ട്. പിന്നാലെ ഡീനിനെതിരെയുള്ള ഡീനിനെ പുറത്താക്കുന്ന നടപടികൾ, ഡീനിനെ നടപടിയെടുക്കുന്നത്, ഡീനിനെതിരെ കേസെടുക്കുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു കുടുംബം പറഞ്ഞിരുന്നത്. ഏതായാലും ഈ കുടുംബം
ശരി സുനിഷ, എന്തായാലും സിദ്ധാർത്ഥന്റെ മരണത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ കുടുംബം സമരത്തിലേക്ക് നീങ്ങുകയാണ്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ക്ലിഫ് ഹൌസിന് മുന്നിൽ സമരം നടത്തുമെന്നാണ് അച്ഛൻ ജയപ്രകാശ് അറിയിച്ചിരിക്കുന്നത്. സുനിഷ അയ്യല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.